പരബ്രഹ്മ സ്വരൂപനായ ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവ പാദകമലങ്ങളിൽ ശതകോടി പ്രണാമം. സജ്ജനങ്ങളായ പ്രിയാത്മ സഹോദരരെ, ഗുരുദേവനും കോലത്തുകരയും ഈ വിഷയത്തിന്മേൽ ഇന്നിവിടെ അവതരിപ്പിക്കുന്നത് സ്വപ്ന സാക്ഷാത്കാരം. കോലത്തുകര ക്ഷേത്രത്തിന് വടക്ക് ഭാഗത്ത് ശ്രീനാരായണ സ്മാരക ഗ്രന്ഥശാലയ്ക്ക് സമീപം പൊട്ടുവിളാകം എന്നൊരു ഭവനമുണ്ടായിരുന്നു. നാം കോലത്തുകരയിൽ ചെല്ലുമ്പോൾ ഒരു സമൂഹത്തിൻ്റെ മകുടോദാഹരണമായ ഈ ക്ഷേത്രവും സ്കൂളും ഗ്രന്ഥശാലയും ഒക്കെ നമുക്ക് കാണാൻ കഴിയും. ഭഗവാന്റെ ക്ഷേത്രസങ്കല്പത്തിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഇവ. ഈ മൂന്നിൻ്റെയും പ്രവർത്തനങ്ങളിൽ ഒരുപോലെ അശ്രാന്തം പരിശ്രമം കാഴ്ചവെച്ച ഒരാളായിരുന്നു കുഞ്ഞൻ സാർ. കൊച്ചൻ വൈദ്യരുടെ മകൾ പാർവതിയുടെ ഭർത്താവ്. കുഞ്ഞൻ സാർ വലിയ വീട്ടിൽ കുടുംബത്തിലെ അംഗമായിരുന്നു. തൃപ്പാദങ്ങൾ ആദ്യകാലത്ത് കോലത്തുകരയിൽ വരുമ്പോൾ വലിയ വീട്ടിൽ കുടുംബത്തിൽ വിശ്രമിക്കുക പതിവായിരുന്നു. കുഞ്ഞൻ സാർ ക്ഷേത്രത്തിന് അടുത്തുള്ള പള്ളിക്കൂടത്തിൽ അധ്യാപകൻ ആയിരുന്നു. തൃപ്പാദങ്ങളോട് തികഞ്ഞ ഭക്തിയും അതുപോലെ തന്നെ സ്വാമി തൃപ്പാദങ്ങളുടെ ആശയങ്ങളോട് അടങ്ങാത്ത അഭിനിവേശവും ഉള്ള ആളായിരുന്നു കുഞ്ഞൻ സാറ്. വിദ്യാഭ്യാസം കൊണ്ട് മാത്രമേ ഒരു തലമുറയ്ക്ക് സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് വരാൻ കഴിയൂ എന്ന് അദ്ദേഹം മനസ്സിലാക്കിയിരുന്നു. അക്കാലത്താണ് വെന്തവിളാകം എഡിസൺ ഗുരുദേവ നിർദ്ദേശപ്രകാരം മുൻകൈയെടുത്തുകൊണ്ട് ഗ്രന്ഥശാലയ്ക്ക് തുടക്കം കുറിച്ചത്. പിന്നീട് കുഞ്ഞൻ സാറും എഡിസണും കൂടി അവരോടൊപ്പം ഒരു കൂട്ടം നല്ലവരായ നാട്ടുകാരും ചേർന്ന് അവിടെ ഒരു ഓലപ്പുര കെട്ടുകയുണ്ടായി. പിന്നെ പുസ്തകങ്ങൾ ശേഖരിക്കുക എന്ന ഉദ്യമം ഏറെ ശ്രമകരമായിരുന്നു. കുഞ്ഞൻ സാർ ദൂരെ പലയിടങ്ങളിലും മറ്റും പല ആളുകളുമായി സംസാരിച്ച് പുസ്തകങ്ങൾ ശേഖരിച്ച് ഏറെ ദൂരം നടന്ന് തലച്ചുമടായി കൊണ്ടുവന്നാണ് ഗ്രന്ഥശാലയ്ക്കായി പുസ്തകങ്ങൾ സ്വരൂപിച്ചിരുന്നത്. അങ്ങനെ ഗുരുദേവ അനുഗ്രഹം കൊണ്ട് കുഞ്ഞൻ സാറും എഡിസണും എല്ലാവരും ചേർന്ന് കുളത്തൂരിൽ ഗ്രന്ഥശാലയ്ക്ക് തുടക്കം കുറിച്ചു. ഈ വായനശാലയുടെ സെക്രട്ടറിയായി കുഞ്ഞൻ സാറിനെ തന്നെയാണ് തിരഞ്ഞെടുത്തിരുന്നത്. സ്വാമി തൃപ്പാദങ്ങളുടെ വിദ്യാഭ്യാസ ദർശനം ജീവിതചര്യയായി കൊണ്ടു നടന്ന വലിയ വീട്ടിൽ കുഞ്ഞൻ സാറിൻ്റെയും കൊച്ചൻ വൈദ്യരുടെ മകൾ പാർവതിയുടെ മകളുടെ മകളാണ് കുസുമം. ഈ കുസുമം എന്ന് പറയുന്ന ആൾ ഇന്നും കോലത്തുകരയിലാണ് വസിക്കുന്നത്. അവരുടെ ജീവിത അനുഭവമാണ്, അവർക്ക് ചെറുപ്പത്തിലുണ്ടായ മഹാഗുരുവിൻ്റെ ഒരു അനുഭവമാണ് അവരുടെ ഡയറി കുറിപ്പിൽ എഴുതിയത്.
23/12/1978 ശനിയാഴ്ചയാണ് ഞാൻ ജനിച്ചതും ഉറക്കത്തിൽ കണ്ട സ്വപ്നം ഓ മഹനീയം. ഓം ശ്രീനാരായണ ഗുരുദേവായ നമ. അവിടുത്തെ തൃപ്പാദങ്ങളിൽ ഞാൻ സാഷ്ടാംഗം നമസ്കരിക്കുന്നു. അവിടുത്തെ അനുഗ്രഹം എനിക്കുണ്ടാകുമാറാകണമേ. ഇതാ അത് സംഭവിച്ചിരിക്കുന്നു. ഞാൻ പ്രതിമ നിർമ്മിക്കുന്നു. ചെറിയ ചെറിയ പ്രതിമകൾ നിർമ്മിക്കുമ്പോൾ എനിക്ക് വീണ്ടും അതിനേക്കാൾ കുറച്ചുകൂടി നന്നായി ഉണ്ടാക്കുവാനുള്ള ശക്തി ദൈവം തരുന്നു. ഇതിൻ്റെ എല്ലാം ഉദ്ദേശം എനിക്കൊന്നു മാത്രം, ഗുരുദേവൻ്റെ പ്രതിമ അതേ തേജോമയത്തോടുകൂടി ഒപ്പിയെടുക്കാൻ എനിക്ക് കഴിഞ്ഞിരുന്നെങ്കിൽ. ആ ആഗ്രഹം എൻ്റെ മനസ്സിൽ കുറച്ചു നാളായി വേരൂന്നി കഴിഞ്ഞിരുന്നു. അതിൻ്റെ സാഫല്യത്തിനു വേണ്ടി ഗുരുദേവൻ്റെ അനുഗ്രഹം എന്നെങ്കിലും ഉണ്ടായാലേ എനിക്ക് നിർമ്മിക്കാനുള്ള ശേഷി ഈ കൈകൾക്ക് ലഭിക്കൂ എന്ന് ഞാൻ ദൃഢമായി വിശ്വസിച്ചു. അതിശയമെന്ന് പറയട്ടെ, മഹാ അത്ഭുതം! എന്നെ കരുണാമയനായ ഗുരുദേവൻ അനുഗ്രഹിച്ചിരിക്കുന്നു. എനിക്കിന്ന് പുലർച്ചയ്ക്ക് എണീക്കാൻ കൂടി കഴിഞ്ഞില്ല. ആ മധുര അത്ഭുതത്തിൽ മനമുങ്ങിപ്പോയി. നമ്മുടെ മഹാക്ഷേത്രമായ കോലത്തുകര ക്ഷേത്രമാണ് സ്ഥലം. അവിടെ സ്വതന്ത്രമായ ഒരു സ്ഥലത്ത് ഗുരുവിൻ്റെ പകുതി മാത്രമുള്ള ഒരു പ്രതിമ പുതുതായി നിർമ്മിച്ചിരിക്കുന്നു. അത് കാണാനായി ജനലക്ഷങ്ങൾ. അത് തേജോമയം തുളുമ്പിയിരിക്കുന്നു. എൻ്റെ ഊഴം വന്നപ്പോൾ ഞാൻ തിരുസന്നിധിയിൽ അണഞ്ഞു. മറ്റാരുമില്ല. കുമ്പിട്ട് നിവർന്നു. ആ തിരുമുഖം ദർശിച്ചപ്പോൾ ഒരു മിന്നൽ പിണർ അതെന്നെ ആവാഹിച്ചതുപോലെ അതിപ്രസരണം ഗുരുദേവൻ്റെ തിരുമുഖത്തു നിന്നുമാണ് പുറപ്പെട്ടത്. തിരുവായനക്കുന്നതും ഈ ദാസി കണ്ടു. വിവാഹത്തിനു മുൻപ് പ്രതിമ ചെയ്തു തീർക്കൂ, അതിനു മുൻപ് വിവാഹം കഴിക്കരുത് എന്നും മൊഴിഞ്ഞു. അതെ, അതുതന്നെയായിരുന്നു എൻ്റെ ഇഷ്ടവും. വിവാഹം എന്നൊരു വിധിയുണ്ടെങ്കിൽ അതിനു മുൻപ് തന്നെ എനിക്ക് ഗുരുദേവൻ്റെ പ്രതിമ ഉണ്ടാക്കണമെന്ന് സത്യമായും ഞാൻ വിചാരിച്ചിരുന്നതും സത്യമായി തന്നെ പരിണമിച്ചിരിക്കുന്നു. അല്ലയോ മഹാഗുരു, ആ തിരുമേനിയുടെ പ്രതിമ നിർമ്മിക്കാൻ ആവശ്യമായ കളിമണ്ണ് എനിക്ക് ധൃതിയിൽ ലഭ്യമാക്കി തരയണമേ. അതോടൊപ്പം ഈ കൈകൾക്കും കണ്ണുകൾക്കും ആ തിരുശരീരം നിർമ്മിക്കുന്നതിനുള്ള മഹാശക്തി തരുമാറാകട്ടെ. എൻ്റെ മഹാഗുരു, പൊതുനന്മയ്ക്കുതകുന്ന പലതും എനിക്ക് ചെയ്യാനുള്ള അവസരം ഉണ്ടാക്കി തരയണമേ. അതിനുള്ള ആയുരാരോഗ്യ സൗഖ്യത്തിന് യാചിക്കുന്നു ഞാൻ. ഓം ശാന്തി ശാന്തി ശാന്തി. സ്വാമി തൃപ്പാദങ്ങളുടെ പ്രതിമ പൂർത്തീകരിച്ച ഉടൻ തന്നെ കല്യാണം നടന്നു. ബിരുദാന്തര ബിരുദധാരിയായ കുസുമത്തിന് ജനസേവനത്തിനുതകുന്ന ജോലിയും ലഭിച്ചു. ഇന്നും കോലത്തുകരയിൽ പോയി ഭഗവാനെ ദർശിക്കുകയും കോലത്തുകര നിവാസിയായി വസിക്കുകയും ചെയ്യുന്ന കുസുമം എന്ന മഹാവ്യക്തിയുടെ ദിവ്യ സ്വപ്നദർശനമാണ് ഇവിടെ പറഞ്ഞത്. ഗുരുവും ശ്രീനാരായണ ധർമ്മം വിജയിക്കട്ടെ.